ആ സുഹൃത്തുക്കളെ, ഏർവാടിയിൽ നടക്കുന്ന ഒരു ആത്മീയ തട്ടിപ്പ് ശ്രദ്ധയെ കൊണ്ടുവരാനാണ്. നമ്മളെ കൊണ്ട് കുപ്പിയിൽ വെള്ളം വാങ്ങിപ്പിക്കും. എന്നിട്ട് അത് ഒരു പ്രത്യേകതരം ജാറിലേക്ക് ഒഴിക്കും. എന്നിട്ടത് മുകളിലേക്ക് ഉയർത്തി കഴിയുമ്പോൾ അവിടെ ഒരു ചങ്ങല തൂങ്ങിക്കിടപ്പുണ്ട്. ആ ചങ്ങലയിൽ ഈ വെള്ളം കൊണ്ട് രണ്ട് മുക്ക് മുക്കും, ഇരുമ്പിൻ്റെ ചങ്ങല. ആ അതിനുശേഷം തിരിച്ച് ആ കുപ്പിയിലേക്ക് തന്നെ തിരിച്ചു വയ്ക്കും. അതിന് എന്തോ പ്രത്യേകതയുണ്ടെന്നാണ് പറയുന്നത്. സത്യത്തിൽ ഇതൊന്നുമല്ല ഇസ്ലാം കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് ഒരു തരം തട്ടിപ്പുകളാണ്, ജീവിക്കാനുള്ള തട്ടിപ്പാണ്. എല്ലാവരും കരുതിയിരിക്കുക, ഇത്തരം തട്ടിപ്പുകളൊന്നും പോയി പറ്റില്ല. ഇതൊന്നുമല്ല ഇസ്ലാം.